ഒരു രസകരമായ അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സുഹൃത്ത് അൻഫർ എന്നെ വിളിച്ച്, അവന് ആകെ അറിയുന്ന കാര്യം ഞാൻ ഇസ്ലാമിനെതിരെ എന്തോ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇസ്ലാമിനെതിരെ പറയരുത്, ഒരിക്കലും പറയരുത്. അത് പറയുന്നത് എന്തിനാണ്? പറയുന്നത് സംഘികളുടെ അടുത്ത് നിന്ന് ഫണ്ട് കിട്ടിയിട്ടാണ്. ഞാൻ ഭക്ഷണം കഴിക്കുന്നത് തന്നെ ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും ഇസ്ലാമിനെ എതിരെ പറഞ്ഞ് കിട്ടുന്ന വരുമാനം കൊണ്ടാണെന്ന് വരെ അവൻ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. അത് സ്വാഭാവികമാണല്ലോ. ഇസ്ലാമിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ പിന്നെ ജൂത ഫണ്ട് കിട്ടണവനാണ്, സംഘി ഫണ്ട് കിട്ടണവനാണ്, അല്ലേ? അപ്പോൾ സെയിം സംഗതി കൊണ്ടാണ് ആൾ വന്നത്. എന്നിട്ട് ആളിങ്ങനെ ഓരോന്ന് സംസാരിക്കുകയാണ്, നീ അത് പറഞ്ഞത് ശരിയല്ല, ഇത് പറഞ്ഞത് ശരിയല്ല. എന്ത് പറഞ്ഞത് ശരിയല്ല എന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞത് നീ ഇസ്ലാമിനെതിരെ പറയണം, അത് ശരിയല്ല. അപ്പോൾ ഞാൻ ചോദിച്ച്, ഞാൻ പറഞ്ഞ വീഡിയോസിൽ പറഞ്ഞ കാര്യത്തിൽ എവിടെ തെറ്റുള്ളത് അത് പറയും. തെറ്റാണെന്ന് കണ്ടാൽ ഞാൻ തിരുത്താലോ, അത് ഞാൻ തിരുത്തുമെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അവൻ പറയുന്നത് ഞാൻ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല, ഒരു വീഡിയോ, എൻ്റെ ഒരു വീഡിയോയും അവൻ കണ്ടിട്ടില്ല. ആകെ അവന് എൻ്റെ സ്റ്റോറീസ് കണ്ടിട്ടുണ്ട്, എൻ്റെ പോസ്റ്റുകൾ ഇങ്ങനെ വരുന്നത് കണ്ടിട്ടുണ്ട്, എന്നതിൻ്റെ അപ്പുറത്ത് ഇതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് അവനറിയില്ല. എന്നിട്ടാണ് നിന്ന് വർത്തമാനം പറയുന്നത് എന്ത്, ഞാൻ കളവ് പറഞ്ഞു, ഞാൻ എന്താ തെറ്റായതെന്തോ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ അങ്ങോട്ട് പറയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ലേറ്റസ്റ്റുള്ള വീഡിയോകളിൽ ഒന്നിലുള്ളത് അള്ളാഹു മാതില്ല ശിർക്ക വൽ മുശ്രിക്കീൻ, അള്ളാഹുവേ നീ ബഹുദൈവ ആരാധകരെയും ബഹുദൈവ ആരാധനയെയും നിന്ദ്യരാക്കണമേ എന്ന് പറയുന്ന ആ ദുആയെക്കുറിച്ചാണ്, അതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറയണം അതിൻ്റെ അർത്ഥം അതൊന്നുമല്ല, നീ പറഞ്ഞല്ല അതിൻ്റെ അർത്ഥം, അതാണ് പിന്നെ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ എല്ലാ കാര്യത്തിനും എന്നോട് സംസാരിക്കുമ്പോൾ നിൻ്റെ അറിവിനെല്ലാം ആശ്രയിക്കാറില്ല, ചാറ്റ് GPT-നാണ് ആശ്രയിക്കാറില്ല. എന്നാൽ നീ ചാറ്റ് GPT-യോട് ചോദിക്കും, ചാറ്റ് GPT എന്താ പറയുന്നത് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ചാറ്റ് GPT-യോട് അവൻ ചോദിച്ച സമയത്ത് അത് ഞാൻ സജഷൻ വെച്ചു, നിൻ്റെ ചാറ്റ് GPT നിനക്കനുസരിച്ചായിരിക്കും മറുപടി പറഞ്ഞത്, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കൃത്യമായ ഉത്തരം കിട്ടാൻ വേണ്ടി മതപരമായ വിഷയങ്ങൾ ചോദിക്കുന്ന സമയത്ത് ചോദിക്കേണ്ട ഒരു ശൈലി, അത് ചരിത്രപരമായ സത്യങ്ങൾ മാത്രം പറയുക, ഒരു ബയാസ്ഡായ മറുപടി തരാതിരിക്കുക എന്നുള്ള ഒരു പ്രോംപ്റ്റ് കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് അതിന് കൃത്യമായൊരു അർത്ഥം തരാൻ വേണ്ടിയിട്ട് അവനോട് പറഞ്ഞു. അങ്ങനെ ചാറ്റ് GPT-യോട് അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ ആ ദുആ കൊടുത്തിട്ട് അതിൻ്റെ അർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് എനിക്ക് ഇട്ട് തരണം, അപ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്ന് മനസ്സിലാകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവന് ഉത്തരം കിട്ടി. അവൻ എങ്ങനാണെങ്കിലും അവൻ ഇൻബോക്സിൽ പേസ്റ്റ് ചെയ്യൂല, എനിക്ക് മെസ്സേജ് അയക്കൂല അതിൻ്റെ അർത്ഥം. അവൻ നിന്ന് വഴന്നു പറയാം, നിന്നിങ്ങനെ ന്യായീകരിക്കുക, ഇത് അതല്ല പറഞ്ഞത്, അത് ഇതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞു അൻഫറേജ് അത് ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഒന്ന് അയച്ചെന്നാൽ നമുക്ക് മനസ്സിലാവുമല്ലോ എന്താ അവിടെ പറഞ്ഞതെന്നുള്ളത്. അതിനവൻ തയ്യാറാവില്ല. കാരണം എന്താ, ഞാൻ പറഞ്ഞ സത്യമാണെന്ന് അവന് ബോധ്യപ്പെട്ടു. എന്നിട്ട് നിന്ന് കളവ് പറയാണ്.
എന്നിട്ട് ഓരോന്ന് സംസാരിച്ച് പല്ലുവാൽ സൂത്രം പോലെ അവൻ ഓരോന്നിടും. അങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് ഒരുപാട് വിഷയങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ഒരു സമയത്ത് ഞാൻ പറഞ്ഞു ബെർട്രൻ റസൽ, മൂന്ന് പേരെ പേര് ഞാൻ അങ്ങനെ സംസാരം മധ്യേ പറഞ്ഞു, ബെർട്രൻ റസൽ, നോം ചോംസ്കി, അതുപോലെ യുവാൽ നോവ ഹരാരി. എടുത്ത പടി അവൻ പറയാണ് ഈ മൂന്ന് പേരും അവരുടെ പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, അവർ പെങ്ങളെ കെട്ടണമെന്ന് പറഞ്ഞവരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചർച്ച അവിടെ നിൽക്കട്ടെ, ഈ മൂന്ന് പേരും പെങ്ങളെ കെട്ടണം എന്ന് പറഞ്ഞു, അങ്ങനെ അവരുടെ പുസ്തകത്തിലുണ്ടോ? ഉണ്ട് ഉണ്ടെന്നാണ് അവൻ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നീ അത് കാണിക്ക്, അങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിൽ നീ കാണിക്ക്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ വായിച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരും. അപ്പം ഞാൻ പറഞ്ഞു ചുമ്മാ നുണ പറയല്ലേ, നീ അത് ഉണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം, നീ അത് കാണിച്ചു തരണം. അവൻ എങ്ങനെയാണെങ്കിലും അവൻ വിട്ടുതരാൻ തയ്യാറില്ല. ഞാൻ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യാം, മൂന്ന് പേരുടെ പേര് നിങ്ങോട്ട് തിരിച്ചു പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞു. അവൻ സ്റ്റക്കായി. ഈ മൂന്ന് പേരിൽ ഒരാളെ പേര് പോലും അവനറിയില്ല, അവന് തിരിച്ചു പറയാനറിയില്ല, അവൻ സ്റ്റക്കായി. അങ്ങനെ ചർച്ച അവിടെ സ്റ്റക്കായി നിൽക്കുക. ഞാൻ പറഞ്ഞു അൻഫർ, നിന്നോട് ഇനി ഞാൻ സംസാരിക്കണമെങ്കിൽ ഈ മൂന്ന് പേരും അവരുടെ പുസ്തകത്തിൽ ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് നീ കൊണ്ടുവരണം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം, അതുവരെ നീ ഒരു നുണയനായി തന്നെ തുടരും എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ആ കോള് കട്ട് ചെയ്തത്. ഇതാണ് പലരുടെ അവസ്ഥ. ഇസ്ലാമിനെ കുറിച്ച് എന്തോ പറയുന്നു, ഇസ്ലാമിനെതിരെ എന്തോ പറയുന്നു എന്ന് ഉള്ളൊരു രോദനം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന കാര്യം എന്താണെന്ന് കേട്ടിട്ട് കംപ്ലീറ്റായി കേട്ടിട്ട് അതുള്ളതോ ഇല്ലാത്തതോ എന്ന് വെരിഫൈ ചെയ്ത് അത് സംബന്ധമായൊരു അനാലിസിസ് നടത്താൻ പോലും ആരും തയ്യാറില്ല. മടിയന്മാരും മഠയന്മാരുമാണ്. കേട്ടിട്ട് എന്ത് ചെയ്യാന്ന് അതിങ്ങനെ കേൾക്കുന്ന പോലുമില്ല, ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോഴേക്ക് തെറി, എന്താ സംഘി ഫണ്ട്, ജൂത ഫണ്ട്, പിന്നെന്തൊക്കെ പല ജാതി തെറികൾ എഴുതാനുള്ള ആ തെറികളൊക്കെ ഇങ്ങനെ എഴുതി വിടുക. ഇങ്ങനെയുള്ള ഒരു വലിയ മുസ്ലിം വിഡ്ഢികളായ മുസ്ലിം സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന മറ്റൊരാൾ.